അടുത്തത് ജനകീയ മുന്നേറ്റം എന്ന ഭാഗമാണ്. അപ്പോൾ അധികാര വ്യവസ്ഥിതിയുടെ നീതി പാലിക്കപ്പെടണമെങ്കിൽ അവിടെ തുല്യത അനിവാര്യമാണ്. അപ്പം നമുക്കറിയാം, അക്കാലത്ത് കേരളം രൂപീകരിക്കപ്പെട്ടു വന്ന ആ ഒരു കാലത്ത് അവർണർക്കും സ്ത്രീകൾക്കും പ്രാധാന്യം അധികം ഉണ്ടായിരുന്നില്ല. അധികാര ശ്രേണിയിൽ അവർക്ക് പ്രാധാന്യം ഉണ്ടായിരുന്നില്ല. സാമൂഹിക സ്വാതന്ത്ര്യം, അതുപോലെ തന്നെ അവസര സമത്വം, സാമ്പത്തിക നീതി എന്നിവയെല്ലാം അത്തരം കാര്യങ്ങളിലെല്ലാം കേരളീയ ജനത പല തട്ടുകളായിട്ട് തിരിക്കപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ ജാതി വ്യത്യാസം, അയിത്തം, ദുരാചാരങ്ങളും ഒക്കെ നിറഞ്ഞ ഒരു സാമൂഹിക വ്യവസ്ഥിതിയായിരുന്നു അക്കാലത്ത് ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ സാമൂഹിക വ്യവസ്ഥിതി വ്യക്തി സ്വാതന്ത്ര്യത്തെ നിഷേധിക്കുകയും ചെയ്തിരുന്നു. നമുക്ക് 19-ാം നൂറ്റാണ്ടിലെ സാമൂഹിക പരിഷ്കരണവുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ നേരത്തെ പഠിച്ചിരുന്നു. അപ്പോൾ 19-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭകാലത്ത് പോലും അടിമ സമ്പ്രദായം കേരളത്തിൽ നിലനിന്നിരുന്നു എന്നത് ശ്രദ്ധേയമായിരുന്നു. അതുപോലെ തന്നെ ദളിതർ, ദളിതരായ കീഴാള ജനവിഭാഗങ്ങൾക്കുമൊക്കെ വിദ്യാഭ്യാസമൊക്കെ നിഷേധിക്കപ്പെടുകയും ഒക്കെ ചെയ്തിരുന്ന ഒരു കാലമാണ്. ജോലിയിൽ വലിയ വിവേചനമുണ്ടാകുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ മനുഷ്യരെ തട്ടുതട്ടുകളായിട്ട് തിരിച്ചിരുന്ന ഒരു കാലത്തു നിന്നുള്ള ക്രമേണ ഒരു മാറ്റമൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുകയും ചെയ്തിരുന്നു. ഇതുകൂടാതെ ശൈശവ വിവാഹം, ബഹുഭാര്യാത്വം, ബഹുഭർതൃത്വം തുടങ്ങിയ സാമൂഹിക അനാചാരങ്ങളും അക്കാലത്ത് നിലനിന്നിരുന്നു. അപ്പം ഇവയെല്ലാം ഇല്ലാതാക്കി ഒരു ആധുനിക ജനാധിപത്യ സമൂഹമായി കേരളത്തെ മാറ്റേണ്ടത് അക്കാലത്ത് ആവശ്യമായിരുന്നു. ഇത് നൂറ്റാണ്ടുകളൂടെ നീണ്ടുനിന്ന ഒരു സാമൂഹിക പ്രക്രിയയുടെ ഫലമായിട്ട് ജനകീയ മുന്നേറ്റങ്ങളിലൂടെയാണ് കൈവരിക്കാൻ സാധിച്ചത്. അതുപോലെ തന്നെ നമുക്കറിയാം, ആ കാലത്ത് പൊതുവഴിയിലൂടെ നടക്കാനോ സ്വന്തം ശരീരം മറയ്ക്കാനോ ക്ഷേത്രത്തിൽ കയറി ആരാധന നടത്താനോ ഉള്ള അവകാശമൊന്നും അക്കാലത്ത് കീഴാള ജനവിഭാഗങ്ങൾക്കൊന്നും ഉണ്ടായിരുന്നില്ല. തെക്കൻ തിരുവിതാംകൂറിലെ ചാന്നാർ സമുദായത്തിൽപ്പെട്ട സ്ത്രീകൾ നടത്തിയ പ്രക്ഷോഭം ഇത് ശ്രദ്ധേയമാണ്. ഇത് പിന്നീട് ചാന്നാർ ലഹള എന്ന് അറിയപ്പെട്ടു. പിന്നീട് അയിത്ത ജാതിക്കാർക്ക് വിദ്യാഭ്യാസം നേടാനുള്ള അവകാശങ്ങൾക്കായി നടന്ന സുപ്രധാന പ്രക്ഷോഭങ്ങൾക്കും നാട് സാക്ഷിയാകും നമ്മൾ കണ്ടു. ചട്ടമ്പി സ്വാമി, ശ്രീനാരായണ ഗുരു, അയ്യൻകാളി, വാഗ്ഭടാനന്ദൻ, ബ്രഹ്മാനന്ദ ശിവയോഗി, വൈകുണ്ഠസ്വാമി, മന്നത്ത് പത്മനാഭൻ, പൊയ്കയിൽ അപ്പച്ചൻ, VT Bhattathiripad തുടങ്ങിയവരുടെ സമുദായ പരിഷ്കരണ പ്രവർത്തനങ്ങൾ ഈ ഒരു ഇവിടെ ശ്രദ്ധേയമായിട്ട് പരാമർശിക്കേണ്ടതാണ്. ഈ ഒരു നവോത്ഥാന നായകന്മാരിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് SNDP യോഗം രൂപീകരിക്കുന്നു. 1903-ൽ SNDP രൂപീകരിക്കുന്നു. 1907-ൽ സാധുജന പരിപാലന സംഘം രൂപീകരിക്കുന്നതൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നീട് നായർ സർവീസ് സൊസൈറ്റി, ഉണ്ണി നമ്പൂതിരി പ്രസ്ഥാനം തുടങ്ങിയ സംഘടനകളുടെ പ്രവർത്തനങ്ങൾ നിർണായകമായിട്ടും തീരുന്നു. രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിനായുള്ള പോരാട്ടങ്ങൾക്കൊപ്പം ദേശീയ പ്രസ്ഥാനങ്ങളും ഏറ്റെടുത്ത സാമൂഹിക പരിഷ്കരണ പ്രക്ഷോഭങ്ങളും ഫലവത്തായി മാറുന്നത് നമുക്ക് കാണാൻ സാധിക്കും. പിന്നീട് മുസ്ലിം സമുദായത്തിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടി വക്കം അബ്ദുൽ ഖാദർ മൗലവി വിദ്യാഭ്യാസപരമായ നേട്ടമുണ്ടാക്കാൻ സ്വസമുദായത്തെ പ്രേരിപ്പിച്ചു. ഇതൊക്കെ ഈ ഒരു ഭാഗമൊക്കെ നമ്മൾ എന്തോന്നു നവോത്ഥാന ഭാഗത്ത് ചർച്ച ചെയ്താണ്. അതിൻ്റെയൊക്കെ ഒരു ചെറിയ ഭാഗമാണ് ഇവിടെ പരാമർശിക്കുന്നത്. പിന്നെ സർക്കാർ ആ ഒരു കേരളം രൂപീകരിക്കപ്പെട്ട ആ ഒരു കാലത്ത് ആദ്യം ഒക്കെ ഈ തമിഴ്നാട്ടിൽ നിന്ന് തമിഴ് ബ്രാഹ്മണരെ ഇവിടെ ജോലിക്ക് കൊണ്ടുവരികയൊക്കെ ചെയ്തു. ഇതിനൊക്കെ എതിരെ പരസ്യമായ എതിർപ്പ് പ്രകടിപ്പിച്ചത് മലയാളി മെമ്മോറിയലും ഈഴവ മെമ്മോറിയലുമൊക്കെ എന്തോന്നാ മെമ്മോറിയലുമൊക്കെ ഹർജി സമർപ്പിക്കപ്പെട്ടതൊക്കെ നമുക്ക് ഈ ഒരു ഭാഗത്ത് വായിച്ചെടുക്കാൻ സാധിക്കും. പിന്നെ സ്ത്രീകളുടെ പിന്നോക്കാവസ്ഥ, അധസ്ഥിതരുടെ വിദ്യാഭ്യാസ കാര്യത്തിലും ഒക്കെ പിന്നീട് കേരളം മുന്നോട്ട് പോകുന്നതും നമുക്ക് കാണാൻ സാധിക്കും. കേരളം രാജ്യത്തെ മറ്റു പ്രദേശങ്ങളെക്കാൾ ഏറെ മുന്നേറിയിട്ടുണ്ട്. ഇതും ഒറ്റ ദിവസം കൊണ്ട് പെട്ടെന്ന് സംഭവിച്ചത് അല്ല. നിരന്തരമായ ആവശ്യങ്ങളും പ്രക്ഷോഭങ്ങളും സമ്മർദ്ദങ്ങളും വഴി ഭരണാധികാരികളിൽ നിന്ന് വിവിധ കാലഘട്ടങ്ങളിൽ നേടിയെടുത്തതാണ് എന്നാണ് ഈ ഒരു ഭാഗത്ത് പറയുന്നത്. അപ്പം തിരുവിതാംകൂറിലെ വിദ്യാസമ്പന്നരെ അവഗണിച്ച സർക്കാർ ഉദ്യോഗങ്ങളിലേക്ക് വെളിയിൽ നിന്ന് തമിഴ് ബ്രാഹ്മണരെ ഇറക്കുമതി ചെയ്യുന്ന നയങ്ങളോട് എതിർപ്പ് പരസ്യമാക്കി മലയാളി മെമ്മോറിയലും പിന്നാലെ ഈഴവ മെമ്മോറിയലും സമർപ്പിക്കപ്പെട്ടു. ദിവാൻ രാജഗോപാലാചാര്യരുടെ നയത്തിൽ അതൃപ്തരായ ജനങ്ങളുടെ അഭിപ്രായം ധൈര്യപൂർവ്വം തുറന്നെഴുതിയതിന് നാടുകടത്തപ്പെട്ട സ്വദേശാഭിമാനി പത്രാധിപർ കെ രാമകൃഷ്ണപിള്ളയെ പോലെയുള്ളവരും പുതിയ സമൂഹത്തിന് ഊർജമായി തീർന്നു. അപ്പം മലയാളി മെമ്മോറിയലും ഈഴവ മെമ്മോറിയലുമൊക്കെ ജോലി സംബന്ധമായ തിരുവിതാംകൂറിലെ ജോലി സംബന്ധമായ കാര്യങ്ങൾക്കായി നിയോഗിക്കപ്പെട്ട സമർപ്പിക്കപ്പെട്ട നിവേദനങ്ങളാണ്.